അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ.
ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മുൻ മത്സരാർത്ഥികൾ എത്തുന്നത് കൊണ്ട് തന്നെ കാഴ്ചക്കാരുടെ എണ്ണവും കൂടുതലാണ്. പ്രൊവോക്ക് ചെയ്ത് ഗെയിം കളിക്കാൻ ഏറെ കപ്പാസിറ്റിയുള്ള റിയാസിനെ തന്നെ എട്ടാം ആഴ്ചയിലേക്ക് എത്തിച്ച ബിഗ് ബോസിൻ്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിലാണ് ആരാധകരുടെ സംസാരം. ഉറങ്ങിക്കിടന്ന ബിഗ് ബോസ് വീടൊന്ന് ഉണർന്നു. റിയാസിനെ പ്രൊവോക്ക് ചെയ്താൽ അതിൽ പുലിയായ ആളാണ് റിയാസ്. അതിനപ്പുറമാകും തിരികെ കിട്ടാൻ പോകുന്നതെന്നാണ് താരങ്ങൾ പോലും പറയുന്നത്. റിയാസിൻ്റെ സുഹൃത്തുക്കൾ ഇത്തവണയും ഷോയിലുണ്ടെങ്കിലും ആരോടും പേഴ്സണൽ ഇൻറ്റിമസി അദ്ദേഹം കാണിക്കുന്നില്ല. എന്നാൽ പ്രൊവോക്ക് ചെയ്യിക്കണമെന്ന് പ്ലാൻ ചെയ്ത ആളുകളോട് അതിനനുസരിച്ചുള്ള ഗെയിം റിയാസ് കളിക്കുന്നതുമുണ്ട്. റിയാസിൻ്റെ പെട്ടെന്നുള്ള വരവിൽ ആകെയൊന്ന് ആടി ഉലഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അദ്ദേഹത്തിൻ്റെ ബിഗ് ബോസ് ഏൽപ്പിച്ച സീക്രട്ട് ടാസ്കുകളെല്ലാം മനോഹരമായി തന്നെ റിയാസ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. വളരെ മോശമായ വാക്കുകളാണ് ഷാനവാസ് ഉപയോഗിച്ചതെന്നാണ് റിയാസ് ഇപ്പോൾ ആരോപിക്കുന്നത്. തീരെ ക്വാളിറ്റി ഇല്ലാത്ത വൾഗറായ വാക്കുകളാണ് ഇത്തവണത്തെ മത്സരാർത്ഥികൾ യൂസ് ചെയ്യുന്നതെന്നും തങ്ങളുടെ സീസണിൽ കുറച്ചുകൂടി നിലവാരമുണ്ടായിരുന്നുവെന്നും പുറത്തിറങ്ങിയ ശേഷം റിയാസ് വ്യക്തമാക്കി.